സ്വാമിജി അനുഗ്രഹ ഭാഷണത്തിനായി സ്വാമിജി.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചിരപുരാതനമായ ഭാരതത്തിൻ്റെ സംസ്കൃതിയുടെ ഒരു പ്രധാന കണ്ണിയായ ജ്യോതിഷത്തെ അതിൻ്റെ ആഴത്തിലും മഹത്വത്തിലും അതിൻ്റെ സർവവിധ പരിജ്ഞാനത്തിലും ഉപാസിച്ച് കൊണ്ടു നടന്ന് ആ സംസ്കൃതിയെ നിലനിർത്തിയ ഈ മഹാരഥന്മാരെ എല്ലാവരും ഒന്ന് എണീറ്റ് നിന്ന് അഭിനന്ദിക്കണം. കാരണം നമ്മുടെ ഒരു പാരമ്പര്യത്തെയാണ്. നല്ലൊരു അഭിനന്ദനം. കാരണം ഇത് നമുക്ക് കിട്ടിയൊരു വലിയൊരു ഭാഗ്യമാണ്. ഇത്രയും മഹാന്മാരായ വ്യക്തികളെ ഒരുപക്ഷെ പാലക്കാട് ആദ്യമായിട്ടായിരിക്കും ഒരിടത്ത് ഒരുമിച്ച് കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവുക. അതിനൊരു വേദിയൊരുക്കിയ SANDEEPANI SADHANALAYA, ഇവിടുത്തെ ശ്യാംജി അടക്കമുള്ള പ്രവർത്തകർക്ക് നല്ലൊരു അഭിനന്ദനം. ഈ ആചാര്യന്മാർക്ക് ആയുരാരോഗ്യ സൗഖ്യവും ഇനിയും അവരിലൂടെ നമ്മുടെ ഈ സംസ്കൃതിയുടെ മഹത്വം ലോകമെമ്പാടും എത്തട്ടെ. പലപ്പോഴും നമ്മൾ ചാനലുകളിലൊക്കെ ജ്യോതിഷത്തെ കളിയാക്കുന്ന പ്രോഗ്രാമൊക്കെയാണ് പലപ്പോഴും പലരും കാണിക്കുക. അപ്പോൾ ജ്യോതിഷം എന്നതൊരു എന്തോ ഒരു കളിയാക്കേണ്ട ഒരു സാധനമാണ്. പക്ഷെ അതിൻ്റെ ആഴം എത്രയുണ്ടെന്ന് ഇന്ന് നിങ്ങൾ പലരുടെയും പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലായി കാണും. വരാഹമിഹിരൻ്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയൊക്കെ ആ അതിൻ്റെ ഒരു മഹത്വം, സ്ഥാനം, പിന്നീട് ഈ കേരളത്തിൽ ഇന്ന് നമ്മൾ അനുഷ്ഠിക്കുന്ന ജ്യോതിഷത്തിൻ്റെ മഹത്വം, അഷ്ടമംഗല്യ പ്രശ്നം, അതുപോലെ വെറ്റില താമ്പൂല പ്രശ്നം തുടങ്ങി പല കാര്യങ്ങളും. ആകെ നമുക്കറിയുന്ന ഒരു കാര്യം ഈ പൊരുത്തം നോക്കലും അതുപോലെ പെട്ടെന്ന് പോയിട്ട് ജാതകം നോക്കിയിട്ട് ഇപ്പോൾ ഏതവസ്ഥയാണ് എൻ്റെ എന്നുള്ളതാണ്. ഇതിൽ പരം അപ്പുറത്തേക്ക് കടക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഞാൻ ഈ മഹാരഥന്മാരോട് പറയുന്നത്, നമ്മുടെ കുട്ടികളിൽ അറ്റ്ലീസ്റ്റ് ഈ പഞ്ചാംഗം എങ്ങനെയാണ് നോക്കുക എന്നെങ്കിലും നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല സമയമേത്, നമുക്കനുകൂലമല്ലാത്ത സമയമേത്. കാരണം നമ്മൾ സമയത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. കാലരൂപ്യന്നമോദത, നല്ല സമയം തെറ്റിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ ചെയ്യുന്നതൊക്കെ അബദ്ധത്തിലായിരിക്കും. നിങ്ങൾ നോക്കൂ, ഈവൻ ശാസ്ത്രം അതിൻ്റെ ഔന്നത്യത്തിലെത്തുമ്പോഴും നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ, I S R O ചെയർമാൻമാരൊക്കെ, അത് രാധാകൃഷ്ണൻജിയുടെ മുമ്പിൽ ശ്രീ മാധവൻ നായരുള്ളപ്പോഴും പിന്നീട് ശ്രീ അശോക് എന്താണ് രാധാകൃഷ്ണൻജി വന്നു, പിന്നീട് സോമരാജൻജി വന്നു. ഇപ്പോഴുള്ളവരൊക്കെ ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ആദ്യമൊന്ന് പോയി നോക്കും, അതിൻ്റെ സമയം കൃത്യമായി നോക്കും. അപ്പോൾ അവർ ജ്യോതിഷത്തെ വളരെ ആദരിച്ചുകൊണ്ട് തന്നെയാണ് ഭൗതിക ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പുരോഗതിയായ റോക്കറ്റ് വിക്ഷേപണം പോലും നടത്തിയിട്ടുണ്ടെങ്കിൽ ശാസ്ത്രജ്ഞന്മാർക്ക് അതിൻ്റെ ഒരു മഹത്വം മനസ്സിലായതുകൊണ്ടാണ്. അപ്പം നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ഇതെങ്ങനെ കൂട്ടിച്ചേർക്കാം എന്നത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമുക്കെല്ലാവർക്കും ഈ ജ്യോതിഷത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ അത് അന്ധമാവരുത്. നേരത്തെ വരാഹമിഹിരൻ്റെ കഥ പറഞ്ഞ സമയത്ത് പറഞ്ഞു, ഈ മരണം എല്ലാവർക്കും ഉള്ള, പക്ഷേ ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ ചിലപ്പോൾ മരണത്തെപ്പോലും മനുഷ്യൻ അതിവർത്തിക്കാം. ദൈവാനുഗ്രഹ ശക്തി അത്രയുണ്ട്. അതാണ് മാർക്കണ്ഡേയൻ്റെ ചരിതമൊക്കെ പറയുന്നത്. മരണസമയം അടുത്തിട്ടും ശിവനെ തന്നോട് ചേർക്കുമ്പോൾ ആ ശിവശക്തി കൊണ്ട് മരണത്തെ അതിവർത്തിക്കുന്ന ആളുകൾ, അവർക്ക് മരണമില്ല. ഇനിയിപ്പോൾ ശരീരം പോയാലും മരണമില്ല. പരീക്ഷത്തിന് ശാപം കിട്ടുന്നു, ശരീരം പോകുന്നു, പക്ഷെ മരണമില്ല. അപ്പം ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ മനസ്സെന്ന് പറയുന്ന മഹാത്ഭുതത്തെ ആവിഷ്കരിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കി മുന്നോട്ട് പോവാൻ ജ്യോതിഷം നമുക്ക് വലിയൊരു വെളിച്ചമാവട്ടെ, നമുക്കൊരു കരുതലാവട്ടെ, ഊർജമാവട്ടെ. ആ വെളിച്ചം നമുക്ക് പകരുന്ന ഈ മഹാരഥന്മാർക്ക് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഈ ദിവസം രാമ രാമ നവമിയുടെ ഈ കാലഘട്ടത്തിൽ ശ്രീരാമസ്വാമിയുടെ അവതാര ദിവസമായി ഇന്ന് ഈ മഹത്തുക്കളെ ആദരിക്കാൻ നമുക്ക് സാധിച്ചത്, അതിന് നമുക്ക് ഈ സന്നിധിയിൽ ഇവിടെ ഇരിക്കാൻ സാധിച്ചത് നമ്മളൊക്കെ ചെയ്തിരിക്കുന്ന ഏറ്റവും പുണ്യ പുണ്യമായിരിക്കാം. അതിന് ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ പാദങ്ങളെ നമിക്കുന്നു. ശിവപ്രസാദ്ജിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഭാരതത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ട്രെയിൻ പ്രൈവറ്റൈസ് ചെയ്ത് കൊടുത്തു, പ്രൈവറ്റ് ഏജ കമ്പനികൾക്ക് കൊടുത്ത് തീർത്ഥാടനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. ഭാരതത്തിൽ പണ്ട് I R T C ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പം ഗവൺമെൻറ്റിൽ നിന്നും ട്രെയിൻ എടുത്തുകൊണ്ട്, ലീസിനെടുത്തുകൊണ്ട് തീർത്ഥാടനത്തിനായി സ്വന്തം ട്രെയിൻ ഓടിക്കുന്ന, ആ ട്രെയിനിലെ ഡ്രൈവർ ഒഴിച്ച് ബാക്കി ടി ടി ആറും അതിലെ എന്താണ് പാൻട്രി കാറിലെ കുക്കും എല്ലാം സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആളുകളെ കൊണ്ടുപോയി അങ്ങനെ തീർത്ഥാടനം ചെയ്യുന്ന ലീസിന് ട്രെയിൻ, ബസ്സൊക്കെ ലീസിനെടുക്കുകയെന്ന് കേട്ടില്ലേ, അങ്ങനെയുള്ളൊരു മഹത് വ്യക്തിത്വമാണ് ശിവപ്രസാദ്ജി. അദ്ദേഹത്തിന് വലിയൊരു അഭിനന്ദനം. അദ്ദേഹം പാലക്കാട്ടുകാരനാണ് ഒറിജിനലി, അദ്ദേഹം തമിഴ്നാട്ടിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ട്രെയിനിൽ വൃന്ദാവനവും മധുരയും പോവുണ്ടായി. ഈ ഒക്ടോബറിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ആറ് ജ്യോതിർലിംഗങ്ങളിലേക്കൊരു യാത്ര.
അപ്പോൾ അതിന് ഭക്ഷണം വെക്കാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായത് അതും പാലക്കാട്ടുകാരൻ തന്നെയായിരുന്നു. അതിഗംഭീരമായിട്ട് ഭക്ഷണമൊക്കെ തന്ന് വളരെ നൂറ്റി ഇരുപതോളം സ്റ്റാഫിനെ വെച്ച് അറുന്നൂറ് പേരെ കെയർ ചെയ്യുന്ന അങ്ങനെ ഒരു ട്രെയിൻ ലോകത്തിലുണ്ടായിട്ടുണ്ടാവില്ല. ഈ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ബോഗികളിലും സ്പീക്കർ സിസ്റ്റവും വെച്ച് സത്സംഗവും കീർത്തനവും ഭജനയും എന്ന് മാത്രമല്ല, ഓരോരുത്തർക്കും പ്ലേറ്റിൽ ചോറും കറികളും ഉപ്പേരിയും മെഴുക്ക് പുരട്ടിയും അച്ചാറും വിളമ്പി സദ്യ തന്നെ ട്രെയിനിൽ വിളമ്പിക്കൊടുത്ത ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ അത് ശിവപ്രസാദ്ജിയാണ്. ഇന്ന് വരെ ട്രെയിനിൽ അങ്ങനെ സദ്യ വിളമ്പിയ ചരിത്രം ഉണ്ടായിണ്ടാവില്ല. മനസ്സിലായില്ലേ? എന്തിനേറെ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ നവംബർ ഈ മാർച്ച് രണ്ടിൽ പോയപ്പം പാലക്കാടത്തെ കപ്പ പോലും ഞങ്ങൾക്ക് ട്രെയിനിൽ കഴിക്കാൻ പറ്റി എന്നുള്ളതാണ്. പാലക്കാടത്തെ ചേനയും കപ്പയും ഒക്കെ കഴിച്ച്, അപ്പം പാലക്കാടിനെ മറക്കാൻ പറ്റില്ല. മട്ടയരി കൊണ്ട് ചോറ്, ഇതും പാലക്കാടാണ്. എല്ലാം ഒരു ഗംഭീരമായിരുന്നു. ഇന്നിവിടെ അദ്ദേഹം അവിചാരിതമായി എത്തിച്ചേർന്നു. അതും രാമ ജയന്തി ആഘോഷിക്കുന്ന ദിവസം. അദ്ദേഹത്തിനും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഈ ഒരു ദിവസം ധന്യ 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 ധന്യമായൊരു ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ആ സുഹൃതമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം. ഇന്ന് വൈകുന്നേരം രുക്മിണി സ്വയംവരമാണ്. അതിഗംഭീരമായിട്ട് നമ്മളിവിടെ രുക്മിണി സ്വയംവരത്തിന് വൈകുന്നേരം തയ്യാറാവും. പ്രണാമം.
അടുത്തതായി വേദിയിൽ വിശിഷ്ട സാന്നിധ്യങ്ങളും സ്വാമിജിയും ചേർന്ന് ഒരു ഫോട്ടോ സെഷനാണ്. എല്ലാവരും സ്വാമിജിയുടെ കൂടെ ഒരു ഫോട്ടോ.
ശ്രീരാമ ശ്രീരാമനവമി ദിനമായ ഇന്ന് ഒരു ചെറിയ ചടങ്ങ് കൂടിയുണ്ട് വേദിയിൽ. ശ്രീരാമനവമി ദിനമായ ഇന്ന് ജനിച്ച രണ്ട് മഹാവ്യക്തികൾ ഇവിടെയുണ്ട്. സതീദേവി സുകുമാരൻ, സതീദേവി സുകുമാരൻ, ദേവികാ ദിവാകരൻ എന്നിവരുടെ രണ്ടുപേരുടെ പിറന്നാളാണ് ഇന്ന്. സ്വാമിജി അവരെ ആദരിക്കുന്നു. സതീദേവി സുകുമാരൻ, ദേവികാ ദിവാകരൻ രണ്ടുപേരുടെയും പിറന്നാളാണ് ശ്രീരാമനവമി ദിനമായ ഇന്ന്. എല്ലാവരും ഒന്ന് കൈയടിക്കുക, ഉഷാറാവട്ടെ. സതീദേവി സുകുമാരൻ, ദേവികാ ദിവാകരൻ.
നമ്മുടെ അമൃതം പാണിഗ്രഹണ വേദിയെ ധന്യമാക്കിയ എല്ലാ വിശിഷ്ട സാന്നിധ്യങ്ങൾക്കും കൃതജ്ഞത രേഖപ്പെടുത്തൽ ചടങ്ങാണ് അടുത്തത്. നന്ദി പ്രകാശിപ്പിക്കാനായി സാധനാ മാതൃസമിതി അംഗം ശ്രീമതി കാഞ്ചനമാലയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് നമ്മുടെ ഭൂത വർത്തമാന ഭാവി കാലങ്ങൾ ഗണിച്ച് നമ്മുടെ ജീവിതത്തിന് മാർഗനിർദ്ദേശം നൽകി ഈ സമൂഹത്തിനും മാനസിക ആരോഗ്യം നൽകി വഴികാട്ടുന്ന നാമെല്ലാം പണിക്കർ എന്നും ജ്യോത്സ്യന്മാർ എന്നും വിളിക്കാറുള്ള മഹാവ്യക്തികളെ ആദരിക്കുന്ന പ്രൗഢഗംഭീരമായ പരിപാടിയിൽ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ച ചെത്തല്ലൂർ വിജയകുമാർ ജ്യോത്സ്യർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത രജിത് കുമാർ ആർ മുരുക ഉപാസകൻ, അമൃതം പാണിഗ്രഹണം എന്ന നമ്മുടെ പരിപാടിയിൽ അനുഗ്രഹ ഭാഷണം ചെയ്ത ശ്രീ ശ്രീധരൻ അഞ്ചുമൂർത്തി അവർകൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത സദസ്സിലെ ജ്യോത്സ്യർ ആചാര്യന്മാർക്കും സജ്ജനങ്ങൾക്കും സന്ദീപനി സാധനാലയത്തിൻ്റെയും സാധനാ മാതൃസമിതിയുടെയും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി.